S F I അഖിലേന്ത്യാ പ്രസിഡന്റായ ആദർശ് എം സജി കൊല്ലം ചാത്തന്നൂർ സ്വദേശിയാണ്. എസ് എഫ് ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. ഡൽഹി ജനഹിത് ലോ കോളേജിൽ എൽ എൽ ബി അവസാന വർഷ വിദ്യാർത്ഥിയാണ്.
നീതി തേടി നടത്തിയ പോരാട്ടങ്ങളാണ് ആദർശിലെ വിപ്ലവകാരിയെ തേച്ചുമിനുക്കിയത്. ക്രൂരമായ പോലീസ് മർദ്ദനത്തെ അതിജീവിച്ചാണ് പോരാട്ട വഴികളിലെ മുന്നേറ്റം. കൊല്ലം ചാത്തന്നൂരിലെ കർഷകനായ സജി മാത്യു ജേക്കബിന്റെയും സുജ ജോണിന്റെയും മൂത്ത മകനാണ് ആദർശ് എം സജി. പ്ലസ് ടു പഠനത്തിന് ശേഷം കൊട്ടിയം എസ് എൻ പോളിടെക്നിക് കോളേജിലെത്തി. ഇക്കാലത്താണ് എസ് എഫ് ഐ അംഗമായത്. ചാത്തന്നൂർ ലോക്കൽ സെക്രട്ടറിയും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു അന്ന്. കൊല്ലം എസ് എൻ കോളേജിൽ ബി എ മാസ് കമ്മ്യൂണിക്കേഷന് ചേർന്നതോടെ സംഘടനാ പ്രവർത്തനത്തിൽ കൂടുതൽ സജീവമായി. കോളേജിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൌൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ആദർശ് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായി. യൂണിവേഴ്സിറ്റി അക്കാദമിക് കൌൺസിൽ അംഗമായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയായി. അതേ വർഷം സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. എസ് എഫ് ഐ മുഖമാസികയായ സ്റ്റുഡന്റ് എഡിറ്റോറിയൽ ബോർഡ് അംഗമായിരുന്നു ആദർശ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എസ് എഫ് ഐ കേന്ദ്ര ജോയിന്റ് സെക്രട്ടറിയാണ്. സ്റ്റുഡന്റ് സ്ട്രഗിൾ എഡിറ്ററുമാണ് നിലവിൽ. തമിഴ്നാട്, യു പി, മധ്യപ്രദേശ്, പോണ്ടിച്ചേരി തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന വിദ്യാർത്ഥി സമരങ്ങൾക്ക് ആദർശ് നേതൃത്വം വഹിച്ചു. പാലസ്തീനെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് മുൻപിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പ്രധാന സംഘാടകനായിരുന്നു ആദർശ്. പൌരത്വ ഭേദഗതിക്കെതിരെ നടന്ന സമരങ്ങളിലും ധീരമായ നേതൃത്വം വഹിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയുടെ അമരത്തേക്ക് ആദർശ് എത്തുന്നത്. നിലവിൽ സി പി ഐ എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമാണ്. Kairali News, Kozhikode.